അനുദിന വിശുദ്ധർ ജൂൺ 23 വിശുദ്ധ ജോസഫ് കഫാസോ. 1811 കാസ്റ്റൽനുവോയിലെ ദൈവഭക്തരായ മാതാപിതാക്കളുടെ മകനായാണ് വിശുദ്ധ ജോസഫ് കഫാസോ ജനിച്ചത്. അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളുടെ വിനോദങ്ങളിൽ ജോസഫിന് ഒട്ടും തന്നെ താല്പര്യം കാണിച്ചിരുന്നില്ല. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതും മറ്റ് ഭക്തിപരമായ കാര്യങ്ങളിൽ മുഴുകുന്നതും ആനന്ദമായി കണ്ടിരുന്ന അവൻ ദൈവത്തോടു കൂടിയായിരിക്കുവാനാണ് ആഗ്രഹിച്ചിരുന്നത്. ജോസഫിന് 6 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ അവൻ വിശുദ്ധനെന്ന് വിളിക്കപ്പെട്ടിരുന്നു. പഠിച്ച സ്കൂളിലും സെമിനാരി വിദ്യാർത്ഥിയായിരിക്കുമ്പോഴും അവൻ്റെ നിഷ്കളങ്കതയും ധീരതയും എളിമയും നിയമങ്ങളോടുള്ള അനുസരണവും പ്രാർത്ഥനയിലുള്ള ഭക്തിയും അവനെ മറ്റുള്ളവരുടെ ബഹുമാനത്തിന് അർഹനാക്കി. മറ്റൊരു അലോയിസ്യൂസ് ഗോൺസാഗയായിട്ടാണ് ചരിത്രകാരന്മാർ പലപ്പോഴും വിശുദ്ധനെപ്പറ്റി പരാമർശിച്ചിട്ടുള്ളത്. വിശുദ്ധൻ്റെ പൗരോഹിത്യ പട്ട സ്വീകരണത്തിന് അധികം നാളുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ പുരോഹിത ശ്രേഷ്ഠനായ അലോയിസ്യൂസ് ഗുവാല ടൂറിനിലെ ഫ്രാൻസിസ് അസീസിയുടെ ദേവാലയത്തിനോടനുബന്ധിച്ച് ഒരു സെമിനാരി സ്ഥാപിക്കുകയും അവിടെ യുവ പുരോഹിതരെ തങ്ങളുടെ ദൈവവിളിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ജാൻസനിസമെന്ന മതവിരുദ്ധ വാദത്തിൻ്റെ തെറ്റുകളെ പ്രതിരോധിക്കാൻ സജ്ജമാക്കുകയും ചെയ്തു. ജോസഫ് അവിടെ ഒരു അധ്യാപകനായി നിയമിതനാവുകയും അതിൻ്റെ സ്ഥാപകൻ്റെ മരണത്തോടെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി നിശ്ചയിക്കപ്പെടുകയും ചെയ്തു. സെമിനാരിയുടെ തലവനെന്ന നിലയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ ജോസഫ് ഫാദർ ഗുവാല തുടങ്ങിവെച്ച ക്ലേശകരമായ ദൗത്യങ്ങൾ പൂർത്തിയാക്കി. ജാൻസനിസത്തിൻ്റെയും മറ്റുള്ള നവോത്ഥാനകരുടെയും വിനാശകരമായ സിദ്ധാന്തങ്ങളെ ജോസഫ് വേരോടെ തന്നെ പിഴുതുമാറ്റുകയും ക്രിസ്തീയ പരിപൂർണതയിലേക്കുള്ള മാർഗങ്ങളായ വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിൻ്റെയും വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെയും പ്രബോധനങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. വിശുദ്ധൻ പുരോഹിതനായിരുന്നിടത്തോളം കാലം തന്നിൽ നിക്ഷിപ്തമായ ചുമതലകളെ സ്വർഗീയ പിതാവ് വിശുദ്ധനെ നേരിട്ട് ചുമതലപ്പെടുത്തിയ പോലെ സ്ഥിരതയോടും ആത്മാർത്ഥതയോടും കൂടി നിർവഹിച്ചു. വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി പ്രചരിപ്പിക്കുവാനായി വിശുദ്ധൻ തന്നെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തു. വിശുദ്ധ കുർബാന മുടക്കാതിരിക്കുവാൻ അദ്ദേഹം വിശ്വാസികളോട് സ്ഥിരമായി അഭ്യർത്ഥിക്കുമായിരുന്നു. ചെറുപ്പം മുതൽക്കേ തന്നെ വിശുദ്ധന് പരിശുദ്ധ മാതാവിനോട് പ്രത്യേകമായൊരു ഭക്തിയുണ്ടായിരുന്നു. മക്കളുടേതിന് സമാനമായ ഭക്തിയോടുകൂടി പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുവാൻ വിശുദ്ധൻ വിശ്വാസികളോട് ആവശ്യപ്പെട്ടു. തൻ്റെ ആവേശം വിശുദ്ധൻ അൾത്താര ശുശ്രൂഷകർക്കും പകർന്നു കൊടുത്തു. കർത്താവിനായി ആളുകളെ മാനസാന്തരപ്പെടുത്തുവാൻ വിശുദ്ധൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. കൂടാതെ വിശുദ്ധ ജോസഫ് കഫാസോയ്ക്ക് ആത്മീയ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ വെച്ച് പുലർത്തി. അനാഥർക്കും നിർധനർക്കും രോഗികൾക്കും തടവിൽ കഴിയുന്നവർക്കുമായി വിശുദ്ധൻ്റെ ഹൃദയം തുടിച്ചു. കഠിനമായ ഒരു പ്രവൃത്തിയും പൂർത്തിയാക്കാതെ വിശുദ്ധൻ ഒഴിവാക്കിയിരുന്നില്ല.
തൻ്റെ ഉപദേശങ്ങളാലും സഹായങ്ങളാലും വിശുദ്ധൻ തൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന ഡോൺ ബോസ്കോയെ the Society of Saint Francis അഥവാ സലേഷ്യൻ സഭ സ്ഥാപിക്കുവാനായി പ്രോത്സാഹിപ്പിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിർഭാഗ്യവാന്മാരോട് ഹൃദയത്തെ ധൈര്യപ്പെടുത്തുന്നതിനായി വിശുദ്ധൻ തന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു. വിശുദ്ധൻ്റെ സ്നേഹം അവരുടെ പിടിവാശിയെ കീഴടക്കുകയും അവരെ ദൈവവുമായി അടുപ്പിക്കുകയും ചെയ്തു. വിശുദ്ധൻ അവരെ അവരുടെ കൊലക്കളം വരെ അനുഗമിച്ചിരുന്നു. ആ മരണത്തെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള താൽക്കാലിക മരണമായിട്ടാണ് വിശുദ്ധൻ കണക്കാക്കിയിരുന്നത്. ഇത്തരം മഹത്തായ കാര്യങ്ങൾ ചെയ്യുകയും എല്ലാവരുടെയും ആദരവിന് പാത്രമായതിനു ശേഷം 1860 ജൂൺ 23-ന് തൻ്റെ 49-ാമത്തെ വയസ്സിൽ സഭാപരമായ കുദാശകൾ കൊണ്ട് സ്വയം തയ്യാറെടുപ്പുകൾ നടത്തിയ ശേഷം വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. ജോസഫ് കഫാസോയുടെ നന്മയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത്തിൽ നടന്നിട്ടുള്ള അത്ഭുതങ്ങളും കണക്കിലെടുത്ത് 1925 പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ വിശുദ്ധനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തി. 1947 പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ജോസഫ് കഫാസോയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.
Don't wanna hold back.